നിങ്ങളെ പ്രണയിക്കുന്ന വ്യക്തിക്ക് മറ്റൊരു ബന്ധം കൂടി ഉണ്ടെങ്കിൽ അവർ കാണിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. ഒരേ സമയത്ത് പല പ്രണയബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവർക്ക് ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടായിരിക്കും. ഇതൊക്കെ അവർ രഹസ്യമായി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുകയാണ് പതിവ്. പക്ഷേ അവരുടെ ഈ രഹസ്യങ്ങളൊന്നും അവരെ സ്നേഹിക്കുന്നവർ അറിയുന്നില്ല. നിങ്ങളെ പ്രണയിക്കുന്ന വ്യക്തിക്ക് മറ്റെന്തെങ്കിലും ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ സൂചനകളായി നിങ്ങൾക്കിവിടെ പറയാൻ പോകുന്ന ഈ കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. നിങ്ങളുടെ സുഹൃത്ത് നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളോട് കൂടുതൽ സ്നേഹം കാണിക്കും. പക്ഷേ നിങ്ങൾ അകലെയായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുനിൽക്കുമ്പോൾ നിങ്ങളെ കണ്ടില്ലെങ്കിലും അവർക്ക് ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുക, ഒന്ന് അന്വേഷിക്കുക പോലുമില്ലാതെ അവസ്ഥ വരിക. എന്നാൽ മുന്നിൽ വരുമ്പോൾ വളരെ കൂടുതൽ സ്നേഹം കാണിക്കുന്നു. ഇവരെയാണ് സൂക്ഷിക്കേണ്ടത്. നിങ്ങളോട് യഥാർത്ഥ സ്നേഹമുള്ളവർ നേരിട്ട് കാണുമ്പോഴും അല്ലാത്തപ്പോഴും എപ്പോഴും സ്നേഹത്തിന്റെ ഓരോ അവസ്ഥകൾ നിലനിർത്തി പോകും. കണ്ടില്ലെങ്കിൽ വിളിക്കും, അന്വേഷിക്കും, അങ്ങനെയെല്ലാം ചെയ്യും. ഇവർ മുന്നിൽ വരുമ്പോൾ കൂടുതൽ സ്നേഹം കാണിക്കുന്നു. ആ സ്നേഹത്തിലാണ് നിങ്ങൾ വീണു പോകുന്നത്. ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കുക. അവർക്ക് മറ്റ് ബന്ധങ്ങൾ ഉണ്ട് എന്നതിന്റെ അടയാളമാണത്. നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ അവരുടെ ശ്രദ്ധ ഇവിടെ ആയിരിക്കില്ല. അവർ അവിടെ ശ്രദ്ധിക്കാതെ മറ്റു പല ദിക്കിലേക്കും അവരുടെ ശ്രദ്ധ കൊണ്ടുപോകും. അതുപോലെ അവരുടെ ചിന്തകൾ പല വഴിക്കും പോകുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. ഇങ്ങനെയുള്ളവരുടെ മാനസിക തലമനുസരിച്ച് അവർ ഇവിടെ ഉറച്ചു നിൽക്കുന്നവരെയല്ല. ഇവിടെ നിന്നും മറ്റു പല തലത്തിലേക്കും അവരുടെ ശ്രദ്ധ പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ അടുത്തിരിക്കുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. നിങ്ങളിലേക്കായിരിക്കും അവരുടെ ശ്രദ്ധയും മറ്റെല്ലാ കാര്യങ്ങളും. അതിൽ നിന്നും വിഭിന്നമായി മറ്റു പല അവസ്ഥകളിലേക്കും പോകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സിൽ മറ്റു പല ബന്ധങ്ങളും ഉണ്ട് എന്നുള്ളതിന്റെ അടയാളമാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഞാൻ ഭക്ഷണം കഴിച്ചു, എനിക്കിപ്പോൾ വേണ്ട, ഇപ്പോൾ മൂടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണെങ്കിൽ കാരണം അവരുടെ മനസ്സ് മറ്റേതോ വ്യക്തിയിൽ കണക്ട് ചെയ്തിരിക്കുകയാണ്. എന്നാൽ നേരത്തെ അങ്ങനെ ആയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ വരുന്നില്ല. ഇങ്ങനെയുള്ള വ്യക്തികൾ നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകുകയാണ്. നിങ്ങൾ ഭാവിയെക്കുറിച്ചുള്ള കാര്യം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാര്യം എന്തെങ്കിലും സ്നേഹത്തോടെ പറയുന്ന സമയത്ത് അവർ അതിനെല്ലാം തലയാട്ടും, റീപ്ലൈ ഒന്നും തരില്ല. കാരണം അവർക്ക് മുന്നോട്ടൊരു പരിപാടിയുമില്ല. അവർ ഏതു സമയവും പോകാൻ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതൊന്നും ആത്മാർത്ഥമല്ല എന്ന് അവർക്കറിയാം. അവരുടെ ഉള്ളിൽ ഇങ്ങോട്ട് ആത്മാർത്ഥതയില്ല. അതുകൊണ്ട് അവർ എന്തിനും തലയാട്ടും, ഒരു മറുപടിയും തരില്ല. ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കുക.
നിങ്ങളൊരു വിഷമം പറഞ്ഞാൽ അവർ മൈൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾ വിഷമം പറഞ്ഞ് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവർക്കതൊരു പ്രശ്നമേ അല്ല. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അതിനെ വെറും സിമ്പിളായി എടുക്കുന്നു. നിങ്ങൾക്ക് അപ്പോൾ തോന്നുകയാണ് അവർ അതിനെ ഉൾക്കൊള്ളുന്നില്ല എന്ന്. അവർക്കത് കേൾക്കുകയേ വേണ്ട എന്നുള്ള മനോഭാവമാണെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഉള്ളിലും മറ്റെന്തൊക്കെയോ കണക്ഷൻ ചെയ്തിട്ടുണ്ട്, അഥവാ മറ്റുള്ള ബന്ധങ്ങൾ അവർക്കുണ്ട് എന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അവരുടെ നിങ്ങളോടുള്ള പെരുമാറ്റം കാണുമ്പോൾ എന്തോ ഒരു നേരം പോക്ക് മാത്രമായി നിങ്ങൾക്ക് അനുഭവപ്പെടുക. നിങ്ങൾ പറയുന്ന ഒരു കാര്യത്തിനും മറുപടിയില്ല, സീരിയസ് ആയി എടുക്കുന്നില്ല, എന്തു പറഞ്ഞാലും ചിരിച്ചുകൊണ്ടിരിക്കുന്നു, സീരിയസ് ഇല്ലാത്ത പോലെ അവർ പെരുമാറുക, അതെല്ലാം വെറുതെ കേട്ടിരിക്കുക. ഇങ്ങനെ അവരുടെ നിങ്ങളോടുള്ള പെരുമാറ്റം കാണുമ്പോൾ വെറും ഒരു ടൈം പാസ് പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അവർക്ക് എന്തെല്ലാമോ ബന്ധങ്ങൾ വേറെയുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അവർക്ക് വലുത് അതാണ്. എന്ത് നിങ്ങൾ പറഞ്ഞാലും അതൊന്നും സീരിയസ് ആക്കാതിരിക്കുക, അങ്ങോട്ട് ശ്രദ്ധിക്കാനോ പോകാതിരിക്കുക, അവർക്ക് അതിൻ്റെതായ ഭാവവ്യത്യാസങ്ങളൊന്നും ഇല്ലാതിരിക്കുക. നിങ്ങൾ വിഷമം പറഞ്ഞാലും സന്തോഷം പറഞ്ഞാലും യാതൊരു ഭാവവും ഇല്ലാതിരിക്കുക. ചിലപ്പോൾ ഇങ്ങനെയുള്ളവർ അവരുടെ ഉള്ളിൽ ചിരിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടാം. നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ ബിസിയാണെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുക, റീപ്ലൈ ഇല്ലാതിരിക്കുക, റീപ്ലൈ തരാൻ താമസിക്കുക. നിങ്ങളെ അടുത്ത് കാണുമ്പോൾ അവർ അടുത്തു വന്നിരിക്കുക, സംസാരിക്കുക. അവർ അകലെയായിരിക്കുമ്പോൾ വിളിച്ചാൽ മറുപടി ഇല്ലാതിരിക്കുക, മെസ്സേജ് അയച്ചാൽ റീപ്ലൈ ഇല്ലാതിരിക്കുക. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് അവർക്ക് മറ്റെന്തൊക്കെയോ ബന്ധങ്ങൾ ഉണ്ട് എന്നാണ്. ഇവിടെ അവർ വിളിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്, നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തിക്ക് മറ്റെന്തെങ്കിലും ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ അടിസ്ഥാനപരമായി മറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്.